നിങ്ങൾ ഈ കേൾക്കാൻ പോകുന്ന വാചകം ചിലപ്പോൾ ഒരു ആർ എസ് എസ്സുകാരൻ്റേതാണോ എന്ന് തോന്നിപ്പോകും. എന്നാൽ ഇച്ചിരി പഴയതാണെങ്കിലും എന്താണ് ലീഗും ആർ എസ് എസും തമ്മിലുള്ള വ്യത്യാസമെന്ന് നിങ്ങൾക്ക് ഈ പ്രസംഗം കേട്ടതിന് ശേഷം വലിയ ആശയക്കുഴപ്പം ഉണ്ടായേക്കും.
നമ്മുടെ സഹോദരിമാർ നാമജപ ഘോഷയാത്ര നടത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് പോണ്ട, പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ പോകുന്നത് അയ്യപ്പ കോപത്തിനിടയാകും, ഞങ്ങൾ പോകുന്നില്ല. അങ്ങനെ ദൈവകോപമുണ്ടായത് സർക്കാരാണത്. പിന്നെ കോവിഡ് വരാതിരിക്കുമോ? കോവിഡ്, മഹാമാരികൾ അല്ലേ?
കേട്ടില്ലേ? ഇച്ചിരി പഴയതാണ്. എന്നിരുന്നാലും സോഷ്യൽ മീഡിയ ഇപ്പോൾ കുത്തിപ്പൊക്കിയിരിക്കുകയാണ് ലീഗിലെ നേതാക്കന്മാരുടെ സാമാന്യ യുക്തി എന്താണ് എന്ന് തിരിച്ചറിയാൻ. എന്തുകൊണ്ട് കോവിഡും മഹാമാരിയും പ്രളയമൊക്കെ വന്നെന്ന് പറഞ്ഞാൽ ലീഗുകാർക്കത് അള്ളാഹു അല്ല അയ്യപ്പ കോപമാണ്. ഇതൊക്കെയാണ് ലീഗിന്റെ നേരം വെളുക്കാത്ത നേതാക്കന്മാർ. Shamsudeen M L A M L A ആണത്ര, M L A. ഇമ്മാതിരി സംഘപരിവാറിന് വേണ്ടി വിടുപണിയെടുത്ത ലീഗുകാരാണ് ഇടതുപക്ഷത്തിനെതിരെ സംഘപരിവാർ ബന്ധം ആലോചിക്കുന്നത്. എന്താണോ ഇവിടെ സംഘപരിവാറുകാർ ജനങ്ങളെ വിഭജിക്കാൻ വേണ്ടി ഉപയോഗിച്ച തന്ത്രം, ആ തന്ത്രത്തിന് വേണ്ടി ഇവർ ഒപ്പം നിന്ന് പിന്തുണ കൊടുത്തവരാണ്. അതിനുശേഷം സംഘപരിവാറുകാർ നിയമമുണ്ടാക്കുമ്പോൾ അത് ലോക്സഭയിലായിക്കോട്ടെ രാജ്യസഭയിലായിക്കോട്ടെ, അവരുടെ സ്വന്തം കുഞ്ഞാപ്പ മുത്തലാഖ് ബില്ല് വന്നപ്പോൾ ബിരിയാണി കഴിക്കാൻ പോയതുപോലെ, അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട ബില്ലുകളുടെ ചർച്ച വരുമ്പോൾ അവിടെ മിണ്ടാതെ പതുങ്ങിയിരിക്കുന്ന, എന്നിട്ട് കൃത്യമായിട്ട് ലോക്സഭയിൽ നിന്ന് കിട്ടുന്ന വേതനം ഒപ്പിച്ചുകൊണ്ട് വരാൻ പോകുന്ന നേതാക്കന്മാരായി മാറുന്നു. ഇതാണ് ഇവരുടെ സംഘിസത്തിനെ എതിർക്കാനുള്ള തീവ്രത. ഇതൊക്കെ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നത് ലീഗുകാർ ഇപ്പോൾ പല കാര്യങ്ങളിലും അവരാണ് ഇവിടുത്തെ പ്രബലരെന്ന് കാണിക്കാൻ പല പോരുകളും കാണിക്കുന്നുണ്ടെങ്കിൽ എന്താണോ ഈ നാട്ടിൽ വലിയൊരു കലാപത്തിന് ഒരിക്കൽ സംഘപരിവാർ കോപ്പുകൂട്ടിയത്, ആ കോപ്പുകൂട്ടലിന് വേണ്ടി സംഘപരിവാർ ഇട്ട തീക്ക് കനലൂതിക്കൊടുത്തവരാണ് ലീഗുകാരെന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രതികരണമാണിത്. ഓർക്കുക, സംഘപരിവാറിനെ പോലെ തന്നെ ലീഗും മറ്റൊരു സൈഡിൽ അവരുടെ നേരിട്ടുള്ള ഫോളോവേഴ്സ് അല്ലെങ്കിലും അവരെ ദൂരെ മാറി നിന്ന് പിന്താങ്ങുന്നവരാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവം.